റേഡിയോ രംഗിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ ശുഭദിനം. ഞാൻ SHEENA HARI. ചിന്താപ്രഭാതത്തിലേക്ക് എല്ലാ പ്രിയജനങ്ങൾക്കും സ്വാഗതം. ഒരു ഗ്രാമത്തിൽ ഒരു സന്യാസി ഉണ്ടായിരുന്നു. സഞ്ചാരപ്രിയനായ അദ്ദേഹം തൻ്റെ ശിഷ്യരെ തൻ്റെ യാത്രകളിൽ കൂടെ കൂട്ടിയിട്ടായിരുന്നു വിദ്യ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു നിബന്ധനയുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ആരും സ്പർശിക്കാൻ പാടില്ല. ഒരിക്കൽ തൻ്റെ രണ്ട് ശിഷ്യരോടൊത്ത് പാടവരമ്പിലൂടെ നടന്നു പോവുകയായിരുന്ന അദ്ദേഹം ചെളി നിറഞ്ഞ പാടത്തേക്ക് വഴുതി വീണു. അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരു ശിഷ്യൻ ഇത് കണ്ട് അദ്ദേഹത്തെ സ്പർശിക്കാതെ ദൂരേക്ക് ഓടിമാറി നിന്നു. എന്നാൽ കൂടെയുണ്ടായിരുന്ന മറ്റേയാൾ അദ്ദേഹത്തിനടുത്തേക്ക് ഓടിച്ചെന്ന് അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ചു. പാടവരമ്പിലിരുന്ന സന്യാസി ശിഷ്യനോട് ചോദിച്ചു, കുട്ടി, നീ എന്താണ് ചെയ്തത്? നിനക്കറിയില്ലേ എനിക്ക് മറ്റൊരാൾ സ്പർശിക്കുന്നത് ഹിതമല്ല എന്നുള്ളത്? ഇത് കേട്ട ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങേക്ക് അങ്ങയുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാകാം. പക്ഷേ അങ്ങയുടെ സാരോപദേശ കഥകൾ കേട്ട് വളർന്ന എനിക്ക് എൻ്റെ ശരിയും തെറ്റുമുണ്ട്. പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു മഹത് വചനങ്ങൾക്കും ലോകത്തിൽ ഒരു മാറ്റവും വരുത്താൻ സാധിക്കില്ല. മാത്രവുമല്ല, ഒരാൾ മഹാനാകുന്നത് നല്ല മനുഷ്യനാകുമ്പോഴാണ്. ചില സന്ദർഭങ്ങളിൽ അനുസരണയേക്കാൾ വലുത് ഔചിത്യബോധത്തിനാണ്. ഇത് കേട്ട ഗുരു ശിഷ്യന് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഏറ്റവും സ്നേഹത്തോടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ SHEENA HARI.